രാഹുൽ ഗാന്ധി വോട്ടധികാര യാത്രയൊക്കെ മതിയാക്കി മലേഷ്യയിൽ പോയി എന്നാണ് കേൾക്കുന്നത്.
ഉം.
സാധാരണ മുമ്പ് തായ്ലാൻഡൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഇപ്പൊ എന്താ മലേഷ്യ?
തായ്ലാൻഡിന് കമ്പം കുറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ മലേഷ്യയിലാണ് പുത്തൻ വേരുകൾ തേടുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും അവിടെ വേറൊരു ആക്ഷേപം ഉയരുന്നത് ഹൈഡ്രജൻ ബോംബില്ലേ, ഈ ഹൈഡ്രജൻ ബോംബ് തിരക്കിയാണ് പോയത് എന്നുള്ളത് പറയുന്നുണ്ട്. കാരണം മൂപ്പര് അടുത്തത് പൊട്ടിക്കാൻ പോണത് ഹൈഡ്രജൻ ബോംബാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ അതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളതാണ്.
ഹൈഡ്രജൻ ബലൂൺ ആയിരിക്കും.
അപ്പോ ആദ്യം ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ആറ്റം ബോംബ് പൊട്ടിച്ചപ്പോ അതൊരു ചീഞ്ഞ നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി. നനഞ്ഞ പടക്കം എന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. അതിനുശേഷം ആണ് മൂപ്പര് ഈ പറയുന്നത് പോലെ വോട്ടധികാര യാത്ര നടത്തിയത്. പ്രിയൻ അറിയാലോ. അപ്പൊ വോട്ടധികാര യാത്ര രണ്ട് ദിവസം നമ്മൾ പത്രത്തിലൊക്കെ കണ്ടു. അതും മാ ഈ ടി വി ചാനലുകളൊന്നും അധികം കൊടുത്തിട്ടൊന്നുമില്ല. മറ്റത് കൊടുത്ത ഭാരത് ജോഡോ കൊടുത്ത പോലെയൊന്നും അത് കൊടുക്കാനേ പോയിട്ടില്ല. അവർക്ക് തന്നെ ഈ ഒരു പന്തികേടില്ലായ്മ മണത്തു. കാരണം ഇതിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം എന്തോ ആയി മൂലക്കിരിക്കേണ്ടി വരും എന്നുള്ളത് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാധ്യമങ്ങൾ ഓരോ ചുവടും ഒപ്പിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പുറകെ പോകാതിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടെ മലേഷ്യയിൽ ഒരു മുസ്ലിം സ്ത്രീയുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അപ്പോഴാണ് കോൺഗ്രസ്സുകാർ പോലും മനസ്സിലാക്കുന്നത്, ഓ ഇങ്ങേര് ഇവിടുന്ന് സ്ഥലം കാലിയാക്കി, ഞങ്ങൾ പോലും അറിഞ്ഞില്ലല്ലോ എന്നുള്ളത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞ പോലെ വോട്ട് ചോരിയാണല്ലോ പറഞ്ഞത്. വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന എല്ലാ തെളിവുകളും ചോർന്നു പോയി. അപ്പൊ അതുകൊണ്ട് ഈ ബീഹാറിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതിയിൽ വോട്ടുകൾ മോഷ്ടിച്ച് ബി ജെ പിക്ക് വേണ്ടി കൊടുക്കുകയാണ്. ഈ പറഞ്ഞ കാര്യം അദ്ദേഹം ഈ കോൺഗ്രസിന് മേൽക്കോയ്മയുള്ള മണ്ഡലങ്ങളിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അതോടുകൂടിയാണ് അത് ചീഞ്ഞ പടക്കമായി പോയത്. അതിനുശേഷം അദ്ദേഹം ഈ വോട്ടധികാര യാത്ര നടത്തുമ്പോഴാണ് പറഞ്ഞത് ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഇങ്ങേരാണ് പിന്നീട് റോഡിലൂടെ ബുള്ളറ്റിൽ ഈ പറഞ്ഞ ഇതിന്റെ അലഞ്ഞ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, നമ്മൾ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ക്ഷീണം തീർക്കാനായിട്ട് മലേഷ്യയിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ട് ടൈം ആയിട്ട്, അല്ലെങ്കിൽ ആവിഷ്കാല ഭാവി പ്രധാനമന്ത്രി എന്നിടക്ക് പ്രിയൻ പറയുന്നത് പോലെ ഈസി വാക്ക് ഓവറിൽ ഈ സാധനം എൻ്റെ കയ്യിലേക്ക് വരും എന്ന് കരുതിയിരിക്കുന്നവർക്ക് പറ്റിയ ഒരു കാര്യമല്ല എന്നുള്ളതാണ്. ചില പാപ്പരാസികളൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ എടുത്തൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടതോടുകൂടി തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ മലേഷ്യൻ ദൗത്യം എന്നുള്ള കാര്യത്തെക്കുറിച്ച് കോൺഗ്രസിനും അറിയില്ല. നമ്മളിപ്പോ തമാശയ്ക്ക് പറയും അവർ പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞെങ്കിലും എന്താണ് അവിടെ പോയിട്ട് ഈ മൂപ്പിലാൻ ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. പൊതുവായിട്ട് വിദേശ സർവകലാശാലകളിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ട് പറയുന്ന ഒരു കാര്യം ഇന്ത്യ വിരുദ്ധതയാണ്.
ആ ഇന്ത്യ വിരുദ്ധത പറയും, തിരിച്ചിവിടെ വന്ന് കോർട്ട് കോർട്ടിൽ പോകും, മാപ്പ് പറയും, തിരിച്ചിറങ്ങും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഭ്യാസം. അപ്പൊ ഇപ്പോ ഈ ഫോട്ടോയ്ക്ക് താഴെ വരുന്നത് ബീഹാറിൽ നിന്നും ദേഹത്ത് കുറച്ചധികം ചെളി പുരണ്ടോ എന്നുള്ള ചോദ്യം ബി ജെ പി പ്രവർത്തകർ വന്ന് എഴുതിയിടുന്നുണ്ട്. മാത്രമല്ല, ബീഹാർ രാഷ്ട്രീയത്തിലെ ചൂടും പൊടിയും കുറച്ചധികം കോൺഗ്രസ് യുവരാജന്റെ ദേഹത്ത് പുരണ്ടിട്ടുണ്ട്. അതുകൊണ്ടാകാം വിശ്രമത്തിന് ഒരു ഇടവേള എടുത്ത് പോയിരിക്കുന്നത്. അതോ മറ്റാരും അറിയാത്ത രഹസ്യ മീറ്റിങ്ങുകൾക്കാണോ പോയിരിക്കുന്നത് എന്നൊക്കെ B J P I T cell മേധാവിയായിട്ടുള്ള അമിത് മാൾവിയ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ വിദേശ യാത്രികളിലാണ് രാഹുൽ ഗാന്ധിയും കുടുംബവുമൊക്കെ ഡീപ് സ്റ്റേറ്റുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നത്, പലതരം ചർച്ചകൾ നടത്തുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അതിന് പലതരത്തിലുള്ള എന്താ പറയുക സൂചനകളൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്നുണ്ട്. നമുക്കറിയാം, പല പല ഡീപ് സ്റ്റേറ്റുമായിട്ടൊക്കെ പലർക്കും വേണ്ടി ശബ്ദിക്കുന്നവരാണ്. പാകിസ്ഥാന് വേണ്ടി നിരന്തരം ഘോരഘോരം ശബ്ദിക്കുന്ന ഒരു കണ്ഠമാണ് രാഹുൽ ഗാന്ധിയുടേത്. അതേസമയം ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നമുക്കറിയാലോ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഉൾപ്പെടെ അദ്ദേഹം ഇതാണ് ചെയ്തിട്ടുള്ളത്. ഈ ബീഹാറിൽ മാത്രമല്ല അസമിലൊക്കെ ഈ ബംഗ്ലാദേശികളെയൊക്കെ കുടിയൊഴിപ്പിക്കുന്ന സമയത്തായാലും അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരുടെ വോട്ട് ഉപയോഗിച്ചാണ് ഇത്രയും കാലം ഈ പറയുന്ന കോൺഗ്രസ് പല മണ്ഡലങ്ങളും പല സംസ്ഥാനങ്ങളിലും ഒക്കെയും തിരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വോട്ട് ഷെയർ കുറഞ്ഞു പോകും എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിന് വേണ്ടുന്ന പണം ഒഴുക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഈ ഡീപ് സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടേണ്ടതുമൊക്കെ അത്യാവശ്യമാണ്. ആ കാര്യത്തിന് വേണ്ടിയാണോ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. യു എസിലൊരു നമുക്കറിയാം സമാന്തര അധികാര കേന്ദ്രമാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവർ വലിയ ബിസിനസ് കുടുംബാംഗങ്ങളായിരിക്കും, രഹസ്യാന്വേഷണ മേധാവികൾ, ഏജന്റുമാര്, ആയുധ ഏജന്റുമാര്, രാഷ്ട്രീയക്കാർ തുടങ്ങിയവർ ചേർന്നിട്ടുള്ള ആ ഒരു സംഘം. അപ്പൊ ഇന്ത്യയെയും അധികം വൈകാതെ മോദിയെ അട്ടിമറിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന നല്ല രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേ ഗവൺമെന്റിനെ എങ്ങനെയാണ് അട്ടിമറിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതേ രീതിയിൽ തന്നെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ മോദി മൂന്നാം ടേമും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ടേമിൽ ഭരണം കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്, അവിടെയും കിട്ടില്ല. ഇതോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ കിളി പോകുന്നത് എന്നുള്ളതാണ്. കാരണം എങ്ങനെയും മാറി മാറി വരുന്നതാണല്ലോ. എഴുപത്തിയഞ്ച് വർഷം ഭരിച്ചു, ഏതാണ്ട് അഞ്ചു വർഷം എല്ലാവരും കൂടെ ചേർന്ന് ബി ജെ പിക്ക് കൊടുത്തു. ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് ഹിന്ദു വിരുദ്ധതയൊക്കെ വളരെ വിപുലമായ രീതിയിൽ പ്ര വ്യാപിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഇവർ മുന്നിൽ നിന്നു എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഏറ്റില്ല. ജനങ്ങൾ വാസ്തവം തിരിച്ചറിയുമ്പോൾ ഏത് ഭരണമാണ് വേണ്ടത്, ഈ എഴുപത്തഞ്ച് വർഷം ഇവർ ഭരിച്ചിട്ട് ഇവിടെ എന്തോ ഉണ്ടാക്കി എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ജനം കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയതോടുകൂടി ഇവരുടെ പിടി വിട്ടുപോയി. അപ്പോഴാണ് രണ്ടാമത്തെ ടേമിലും കിട്ടാതെയായത്. മൂന്നാം ടേം വന്നപ്പോഴും ഇവർ വിചാരിച്ചു കിട്ടും. ആ സമയത്തൊക്കെ ഈ പറയുന്നത് പോലെ ഭാരത് ജോഡോ യാത്ര, ഭാരത് പുതിയ എന്തോ തരം ഒരു യാത്ര, ഇതെല്ലാം നടത്തിയിട്ടുണ്ടല്ലോ. ഇതെല്ലാം നടത്തുമ്പോൾ ആ ഭാരത് ന്യായ് യാത്ര, ഇതെല്ലാം കാണുമ്പോൾ നമ്മളും ഞാൻ ഉൾപ്പെടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഭാരത് ന്യായ് യാത്ര.
കാരണം വലിയ ആൾക്കൂട്ടമാണ് ഇതിന് ചുറ്റുമുണ്ടായിട്ടുള്ളത്. അദ്ദേഹം ലോറി ഡ്രൈവേഴ്സിനോട് സംസാരിക്കുന്നു, ടാക്സി ഡ്രൈവേഴ്സിനോട് സംസാരിക്കുന്നു, ഏറ്റവും താഴെക്കിടയിലുള്ളവരോടൊക്കെ സംസാരിക്കുന്നു, അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിയുന്നു. അതിനൊക്കെ
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു വീഡിയോയിൽ, ഒരു വൈറൽ വീഡിയോയിൽ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ വന്നിട്ട് എത്ര വർഷമായി? ഏതാണ്ട് പത്ത് മുപ്പത് വർഷമായി.
ഉം
എന്നിട്ട് ഇപ്പോഴാണോ സാധാരണക്കാരെ കാണാൻ തോന്നിയത് എന്ന് ചോദിക്കുന്നു.
അതെ, ഞാൻ കണ്ടിരുന്നത്.
അത് എപ്പോഴാണ് തോന്നിയത്? സ്വന്തം കുടുംബം രാജവാഴ്ച പോലെ ഭരിച്ചുകൊണ്ടിരുന്നു, അന്ന് തോന്നിയില്ല.
തോന്നിയില്ല.
ഒരാൾ അവിടെ കയറിയിരുന്നു, അയാൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് അവിടുന്ന് ഇളകില്ല എന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ട് ഇറങ്ങിയതാണ്. എന്നിട്ട് അദ്ദേഹം ഈ സാധാരണക്കാരനായ മനുഷ്യൻ ഒരു കാര്യം കൂടി ഉദ്ധരിക്കുന്നുണ്ട്. അതിതാണ്, ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പ് എല്ലാം ഒന്നിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് രൂപീകരിച്ച് വന്നപ്പോൾ എപ്രകാരമാണോ നിന്നത്, അതുപോലെ മുള്ളു മുരുക്ക് മൂർഖൻ പാമ്പ് എല്ലാം ഒന്നിക്കുന്നുണ്ടെങ്കിൽ രാജാവ് ശരിയാണ് എന്നുള്ളതാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് ഈ രാഹുൽ രാഹുൽ ഗാന്ധി ഈ പറയുന്ന ഈ പരിപാടിയെല്ലാം നടത്തുന്നത്. രാജാവ് ശരിയാണ്, നരേന്ദ്രമോദി ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ്.
ശരിയാണ് ശരിയാണ് എന്നുള്ളതാണ്. ആ വീഡിയോ ഞാനും കണ്ടിരുന്നു. അപ്പോ ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത്? എത്രയോ ശരിയാണ്.
അത് സാധാരണക്കാരനാ പറഞ്ഞത്, വെറും സാധാരണക്കാരൻ, അദ്ദേഹത്തിന് പോലും മനസ്സിലായി.
അതെ, വെറും സാധാരണക്കാർ മനസ്സിലായി എന്നുള്ളതാണ്. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് നന്ദി ഉണ്ടാകണം എന്നുള്ളതാണ്. കോൺഗ്രസിനോട് നന്ദി ഉണ്ടാകണം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോട്. അദ്ദേഹത്തെ പപ്പുമോൻ എന്നൊന്നും വിളിച്ചൊരിക്കലും ആക്ഷേപിക്കുകയൊന്നും ചെയ്യാതെ മോദി ഒരിക്കലും ഒരു മര്യാദ വിട്ടുള്ള സംസാരത്തിന് മുതിർന്നിട്ടുമില്ല. അദ്ദേഹം പല രീതിയിലുള്ള കോമാളിത്തരമൊക്കെ കാണിക്കുമ്പോഴും അദ്ദേഹം അത് ചെയ്തിട്ടില്ല. കാരണം ഈ പറയുന്നത് പോലെ kerala ത്തിൽ ഒരു കാര്യമുണ്ടായി, ഹിന്ദുക്കളെല്ലാവരും ഏകോ ഏകോപിച്ചു അല്ലെ, ഒന്നിച്ചു.
അതെ, ഏകോപിപ്പിക്കട്ടു.
അതെന്ത് ആ അതെന്തുകൊണ്ടാണ്? അത് ഈ ദുർഭരണം കാരണമാണ് ആ ഏകോപിക്കപ്പെട്ടത്. ഇതുപോലെയാണ് ഈ പറയുന്ന മോദി കയറുമ്പോൾ മോദിക്കുള്ള ജനപ്രീതി കൂട്ടിക്കൊടുക്കാനായിട്ട് എന്താണ് കോൺഗ്രസ് ഇത്രയും നാളും ചെയ്തതെന്ന് സ്വയമേവ എല്ലാ ജനങ്ങളും പരതി തിരഞ്ഞ് പഠിക്കാനും ഇതിനെ വിലയിരുത്താനും തുനിഞ്ഞു. വിലയിരുത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഇരിക്കുന്ന ഈ കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്ന ആളെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഇതുവരെ ഉണ്ടായിരുന്നത് കണ്ണിൽ പൊടിയിടൽ മാത്രമായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഇത്തരത്തിലുള്ള ഈ ഗിമ്മിക്കുകൾ കൊണ്ട്, കോൺഗ്രസിന്റെ ഗിമ്മിക്കുകൾ കൊണ്ട് കഴിഞ്ഞു. അത് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത് ഈ പറയുന്നത് പോലെ ശുദ്ധ പോഷ്കാണ് എന്നുള്ള കാര്യങ്ങളും ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അദ്ദേഹം മലേഷ്യയിലൊക്കെ പോയി വരട്ടെ, അടുത്ത അദ്ദേഹത്തിന്റെ തുറുപ്പ് ചീട്ട് എന്താണ് എന്നുള്ളത് നോക്കി നിൽക്കാം നമുക്ക്. കാരണം അതും ബി ജെ പിക്കുള്ള ഒരു എന്താ പറയാ ഒരു ഒരു ബൂസ്റ്റപ്പ് ആയിരിക്കും. കാരണം ഇവർ ചെയ്യുന്നത് മുഴുവനും ബി ജെ പിക്ക് അനുകൂലമായി വരുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്ക് പ്രത്യേകിച്ച് പ്രവർത്തനം ചെയ്യേണ്ട ഒരു ആവശ്യം തന്നെ വരുന്നില്ല എന്നുള്ളതാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.